Rahul Mamkootathil M L A കാണാനില്ല. കണ്ടുകിട്ടുന്നവർ അടുത്തുള്ള കോൺഗ്രസ് ഓഫീസിൽ അറിയിക്കണമെന്ന് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് തമാശ രൂപേണയാണ് പറഞ്ഞതെങ്കിലും അതിലൊരു ചെറിയ സത്യമുണ്ട്. ഇന്നലെ ഉച്ച മുതൽ രാഹുലിനെ കാണാനില്ല, ഫോണിലും കിട്ടുന്നില്ല. ഇന്നലെ ഉച്ച കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഒരു കാറിൽ പുറപ്പെട്ടതാണ്. എങ്ങോട്ട് പോയതാണെന്ന് ആർക്കും അറിയില്ല. തിരുവനന്തപുരത്ത് എത്തിയിട്ടില്ല. പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ചു, എങ്ങുമില്ല. ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ വിശ്രമിക്കുകയാണെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. കൂടെ ആരൊക്കെ ഉണ്ടെന്ന് അന്വേഷിക്കണം. ചൊവ്വാഴ്ച മുതലാണ് ആക്ഷേപങ്ങൾ പെരുമഴ പോലെ വന്നത്. അപ്പോഴൊന്നും പ്രതികരിച്ചിരുന്നില്ല. ഇന്നലെ നെല്ലിമുകളിലെ വീട്ടിലുണ്ടെന്നറിഞ്ഞ് രാവിലെ തന്നെ മാധ്യമപ്രവർത്തകരെത്തി. എം എൽ എയുടെ ഔദ്യോഗിക വാഹനമില്ല, വീടിന്റെ വാതിൽ തുറന്നില്ല, ഫോണിൽ കിട്ടിയതുമില്ല. ഇതേസമയം രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് ബി ജെ പിയുടെയും മഹിളാ മോർച്ചയുടെയും ഡിവൈഎഫ്ഐയുടെയും മാർച്ച് നടക്കുന്നത് ടി വിയിലൂടെ കാണുന്നുണ്ടായിരുന്നു. ആക്ഷേപം കനത്തതോടെ എ ഐ സി സിയും കെ പി സി സിയും ഇടപെട്ടു. youth congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാഹുൽ രാജിവെച്ചേക്കുമെന്ന് മാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് വന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് വീണ്ടും മാധ്യമപ്പടയുടെ വരവ്. മാധ്യമങ്ങളെ കാണുമെന്ന് സുഹൃത്തുക്കളുടെ അറിയിപ്പിനെ തുടർന്നാണ് അവരെത്തിയത്. ഇതിനിടെ രാഹുൽ രാജിവെച്ചതായി വാർത്തകൾ വന്നു. കോൺഗ്രസ്, youth congress പ്രാദേശിക നേതാക്കളെ അടുത്തു നിർത്തി വാർത്താ സമ്മേളനം ആരംഭിച്ചത് ഉച്ചയ്ക്ക് ഒന്ന് പത്തിന്. ഈ നിമിഷം വരെയും രാജിവെച്ചിട്ടില്ലെന്ന രാഹുലിന്റെ വാക്കുകൾ ആശയക്കുഴപ്പമുണ്ടാക്കി. മാധ്യമ സമ്മേളനത്തിൽ യുവനടിയുടെ വെളിപ്പെടുത്തലും യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതും വാട്സാപ്പ് ചാറ്റുകളും ചോദ്യങ്ങളായി. തനിക്കെതിരെ നിയമപരമായി എന്തെങ്കിലും പരാതിയുണ്ടോ എന്ന് മാധ്യമങ്ങളോട് രാഹുൽ തിരിച്ചു ചോദിച്ചു. മുകേഷ് എം എൽ എക്കെതിരെ പരാതി ഉയർന്നപ്പോൾ സി പി എം എന്തു ചെയ്തു? യുവതിയുമായുള്ള ശബ്ദരേഖ പുറത്തു വന്നിട്ടും എ കെ ശശീന്ദ്രൻ മന്ത്രിയായി തുടരുന്നില്ലേ എന്നൊക്കെയായി രാഹുലിന്റെ പ്രതിരോധം. രാഹുലിനെതിരെ പാർട്ടിക്ക് ലഭിച്ച പരാതിയെപ്പറ്റി മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് രാഹുൽ തടയിട്ടു. തനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് ചോദ്യങ്ങൾ മതിയെന്ന് വിലക്കി. ആരും തന്റെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ ഒന്ന് മുപ്പതിന് താൻ youth congress പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണെന്ന് പ്രഖ്യാപിക്കുന്നു. സർക്കാരിനെതിരെ പോരാട്ടം നടത്തുന്ന പ്രവർത്തകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. ഭരണഘടനയിൽ വിശ്വസിക്കുന്ന താൻ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് സ്ഥാനം ഒഴിയുന്നു തുടങ്ങിയ വാദങ്ങൾ നിരത്തി. തുടർന്ന് വീടിനകത്ത് കയറി വാതിലടച്ചു. അതിനുശേഷമാണ് മാധ്യമപ്രവർത്തകരെല്ലാം മടങ്ങിയതിനു ശേഷം കാറിൽ കയറി പോയത്. അതേസമയം ഇയാൾക്കെതിരെ തിടുക്കത്തിൽ കേസെടുക്കേണ്ടെന്ന തീരുമാനത്തിലാണ് പോലീസ്. ഇയാൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം സെൻട്രൽ പോലീസിലും ബാലാവകാശ കമ്മീഷനിലും ഹൈക്കോടതി അഭിഭാഷകൻ ഷിന്റോ സെബാസ്റ്റ്യനാണ് പരാതി നൽകിയത്. മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പരാതി നൽകിയത്. തെളിവുകൾ ഹാജരാക്കാൻ പരാതിക്കാരന് സാധിച്ചിട്ടില്ല. ഇത് കോടതിയിൽ തിരിച്ചടിയാകും. പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിലെ ഇര പരാതിയുമായി സമീപിച്ചാൽ മാത്രം കേസെടുത്താൽ മതിയെന്നാണ് പോലീസിന് ലഭിച്ച നിയമോപദേശം. അതേസമയം രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് തള്ളി. സംഘടനാപരമായ നടപടി മാത്രം മതിയെന്നാണ് പാർട്ടിയുടെ തീരുമാനം. ആരോപണങ്ങൾ സമിതിയെ നിയോഗിച്ച് പരിശോധിക്കും. M Mukesh M L A ആയി തുടരുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ച് പ്രതിരോധിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം.